പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത ഒരതിഥിയുണ്ട്, ശ്രീമാൻ കുമ്മനം രാജശേഖരൻ, മിസോറാമിൻ്റെ മുൻ ഗവർണർ, അതേപോലെ തന്നെ ബി ജെ പിയുടെ കേരളത്തിലെ അനിഷേധ്യനായ നേതാവ്. അദ്ദേഹം തിരുവനന്തപുരത്ത് വിളപ്പിൽശാലയ്ക്കും ഉറിയാക്കോടിനും ഇടയിലുള്ള നെടിയവിളയിലെ നേച്ചർ ലൈഫിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഇൻ്റർവ്യൂ വളരെ വ്യത്യസ്തമായ ഒന്നായിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹത്തെ നിങ്ങളേവരുടെയും പേരിൽ നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. അപ്പോൾ അങ്ങ് കേരളീയർക്ക് എന്ന് മാത്രമല്ല, അങ്ങ് ഭാരതത്തിന് തന്നെ സുപരിചിതനാണ്. ഒരു പ്രകൃതി ഉപാസകൻ എന്ന നിലയ്ക്ക് അറിയപ്പെടുന്ന ഒരാളാണ്. പരിസ്ഥിതി സ്നേഹിയാണ്. ആറന്മുളയിലെ വിമാനത്താവളത്തിൻ്റെ പേരിൽ കൃഷിഭൂമി നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെതിരായ വലിയൊരു സത്യാഗ്രഹം നയിച്ചിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ സസ്യാഹാരിയാണ്, മിതാഹാരിയാണ്, കുട്ടികളുമായിട്ട് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആറന്മുളയിലെല്ലാം ഞാൻ ആ ബാലസദനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് നേച്ചർ ലൈഫിൻ്റെ പ്രകൃതി ചികിത്സ അതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് വരുന്നതിന് മുമ്പ് നമ്മുടെ പല സെൻറ്ററിലും അങ്ങ് വന്നിട്ടുണ്ട്, പ്രകൃതി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എന്നാലും സ്വന്തം ശരീരത്തിൽ ചികിത്സ ഏതാനും ദിവസങ്ങൾ അനുഭവിച്ചപ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന പ്രകൃതി ധാരണകളും അതിന് ശേഷമുള്ള ഒരു ധാരണകളിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്കറിയാൻ ഏറ്റവും കൂടുതൽ ജിജ്ഞാസയുള്ളത്.
ഞാൻ എൻ്റെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ നിരവധി പരിപാടികളിൽ പങ്കെടുത്ത് അങ്ങനെ എപ്പോഴും ഒരു പിരിമുറുക്കമുണ്ടാക്കുന്ന നിരവധി പരിപാടികളിലും സംഭവങ്ങളിലുമൊക്കെ ഇടപെട്ട് കഴിയുമ്പോൾ പലപ്പോഴും ഇങ്ങനെ ഓർക്കാറുണ്ട്, ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് അല്പസമയം ചെലവഴിക്കുന്നത് എൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് കൂടുതൽ കരുത്ത് പകരും എന്ന് എനിക്ക് തന്നെ അറിയാമായിരുന്നു. അങ്ങനെ പലപ്പോഴും ഇങ്ങനെ ഈ തിരക്കിനിടയിലാണ് നമ്മുടെ ഡോക്ടർ ജേക്കബ് സാറിനെ കണ്ടുമുട്ടുന്നതും
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വർഷം സിൽവർ ജൂബിലി ആഘോഷങ്ങൾ എറണാകുളം ടൗൺ ഹാളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ നടക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലത്തെ ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സ്വയം രോഗങ്ങൾ മാറ്റിയെടുത്തവരും നേച്ചർ ലൈഫിന് കേരളത്തിലുള്ള ഏഴ് പ്രകൃതി ജീവന കേന്ദ്രങ്ങളിലൂടെയും മാറാരോഗങ്ങൾ പോലും മാറ്റിയെടുത്തവർ ധാരാളമുണ്ട്. എന്നും മൂന്നും നാലും പേരെങ്കിലും വിളിക്കും, വഴിയിൽ കാണുമ്പോൾ പറയും, നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് അതിലെ നിർദ്ദേശങ്ങളനുസരിച്ച് നിരവധി രോഗങ്ങൾ മാറ്റിയെടുത്തതിൻ്റെ സന്തോഷം. അവരെല്ലാവരും ഒന്ന് വരണം, മറ്റൊന്നും വേണ്ട, നിങ്ങളൊന്ന് വരണം. നമുക്ക് മുഖാമുഖം കണ്ട് ആരോഗ്യത്തിൻ്റെ ആനന്ദം പങ്കുവയ്ക്കാം. ഒരു ചെലവുമില്ലാതെ രോഗങ്ങൾ മാറ്റി രോഗങ്ങളെ ഇല്ലാതെ സുഖമായി ജീവിക്കുന്നതിൻ്റെ ആനന്ദം അതൊന്ന് നമുക്ക് പറഞ്ഞ് സന്തോഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ നിങ്ങൾ കുടുംബസമേതം വരണം, സുഹൃത്തുക്കളുമൊത്ത് വരണം. ആനന്ദത്തിൻ്റെ നിർവൃതിദായകമായ നിമിഷങ്ങൾ നമുക്ക് പരസ്പരം പങ്കിടാം. വരണം നിങ്ങൾ, അതെൻ്റെ ഒരു അപേക്ഷയാണ്.
ജേക്കബ് സാറിനെ കണ്ടുമുട്ടുന്നതും പല സന്ദർഭങ്ങളിലും ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ എന്നോട് സംസാരിക്കുന്നതും. സാറ് ബന്ധപ്പെടുന്ന പല പരിപാടികളിലുമൊക്കെ ഞാനും പങ്കെടുത്ത് പ്രകൃതി ചികിത്സയെക്കുറിച്ചും പ്രകൃതി ജീവനത്തെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത്, ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ അനുഷ്ഠിക്കാത്ത ഒരാൾക്ക് സംസാരിക്കാൻ എന്താണ് അർഹത എന്നൊരു ചോദ്യം എൻ്റെ മനസാക്ഷിയുടെ മുമ്പിലുണ്ടായിരുന്നു. ഇതറിയെ അറിഞ്ഞ് അനുഭവിക്കാത്ത ഒരാൾ വെറുതെ ഇങ്ങനെ പുസ്തകം വായിച്ചും മറ്റുള്ളവർ പറയുന്നത് കേട്ടും സംസാരിക്കുന്നത് ശരിയല്ല എന്നെനിക്ക് പലപ്പോഴും ഒരു മനസ് മനസാക്ഷി കുത്തുണ്ടായിരുന്നു.
തോന്നിയിട്ടുണ്ട്.
സാറിൻ്റെ പ്രഭാഷണം കേൾക്കുമ്പോഴും സാറിനോടൊപ്പം പല പരിപാടി പങ്കെടുത്ത് ഞാൻ സംസാരിക്കുമ്പോഴും ഒക്കെ ഈ പ്രകൃതി ജീവനത്തെക്കുറിച്ചും ഈ ചികിത്സാ മാർഗത്തെക്കുറിച്ചും ഒക്കെയാണ് സംസാരിച്ചിരുന്നത്. മാത്രമല്ല, വർമാജി ഈ ചികിത്സാ പ്രവർത്തനത്തെക്കുറിച്ച് എനിക്ക് ആദ്യ പാഠങ്ങൾ പകർന്നു നൽകിയ വർമാജി, അദ്ദേഹം സി ആർ ആർ വർമാജി, അദ്ദേഹത്തെ ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരിചയപ്പെട്ടതാണ്, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത്. കാരണം കുമ്മനവും അദ്ദേഹം താമസിച്ച കുമാരനെല്ലൂരും ഒക്കെ അടുത്തടുത്ത സ്ഥലങ്ങളാണ്. മാത്രമല്ല, എറണാകുളത്ത് അദ്ദേഹം ഉണ്ടായിരുന്നപ്പോഴും ഞാൻ ആർ എസ് എസിൻ്റെ പ്രവർത്തനത്തിൽ മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുമ്പോഴും അദ്ദേഹം സംഘചാലകമാണ്. എറണാകുളം ആ പ്രദേശത്തെ ഒക്കെ സംഘചാലകമായിട്ട് പ്രവർത്തിക്കുകയാണ്. അങ്ങനെ സംഘടനാപരമായി ഞങ്ങൾ അടുത്തിടെ പ്രവർത്തിച്ചവരാണ്. അപ്പോൾ എന്നെ കാണുമ്പോഴെല്ലാം അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്താറുണ്ട്.
അപ്പോൾ ഒരിക്കൽ ഞാൻ അദ്ദേഹത്തെ കാണാൻ വെറുതെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ബാഗ് ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എൻ്റെ ബാഗ് അദ്ദേഹം ബലമായിട്ട് തുറന്നു നോക്കി. അതിൻ്റെ അകത്ത് ഒരു അരിഷ്ടക്കുപ്പി ഇരിപ്പുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം ആദ്യം അതെടുത്ത് ഒരൊറ്റ ഏറ്, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പറമ്പിലേക്ക് ഒരൊറ്റ ഏറ്. ഞാൻ പറഞ്ഞു, ഇത്ര നിഷ്കരണമായി എന്നോടിങ്ങനെ പെരുമാറുന്നത് എന്താ? അപ്പോൾ എനിക്കൊരു എൻ്റെ ഭാഗം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ. പക്ഷെ അദ്ദേഹം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഇരുന്ന് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അതിലടങ്ങിയിരിക്കുന്ന വിഷാംശത്തെക്കുറിച്ച് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി. ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ പല ക്യാമ്പുകളിലും കാണാറുണ്ട്. എന്നോട് പലപ്പോഴും ഇങ്ങനെ ഉപദേശിക്കാറുണ്ട്. അപ്പോഴെല്ലാം ഞാൻ മനഃപൂർവ്വമല്ല, പക്ഷേ എൻ്റെ തിരക്ക് പിടിച്ച യാത്രക്കിടയിൽ അനുഷ്ഠിക്കാൻ എന്തുകൊണ്ടോ സാധിച്ചില്ല. പക്ഷേ ജേക്കബ് സാറുമായിട്ട് ഇടപഴകി കഴിഞ്ഞപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
എൻ്റെ ഈ പോക്ക് കണ്ടിട്ട് അദ്ദേഹത്തിന് തന്നെ തോന്നിക്കാണും, സാറിന് തന്നെ തോന്നിക്കാണണം, ഇതിങ്ങനെ പോയാൽ ഈ സംഘടനയ്ക്കും പ്രവർത്തനങ്ങൾക്കുമൊക്കെ ഇത് തടസ്സമേ ഉണ്ടാക്കൂ, അപകടമേ ഉണ്ടാക്കൂ എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാകാമെന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് സ്നേഹം കൊണ്ടുമായിരിക്കാം.
അത് അത് ഞാൻ മാത്രമല്ല, നമ്മുടെ കെ എം ഹിലാൽ കൂടി.
ആ ആ അതെ അതെ. ഹിലാലാണ് എന്നെ കൈക്ക് പിടിച്ച് ബലമായിട്ട് ഇങ്ങനെയുള്ള കാര്യ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്.
ഉം.
അപ്പോൾ ഞാൻ ഏതായാലും ശരിയാണ് പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് എനിക്കും മനസ്സിലായി, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ ഒന്ന്, പറഞ്ഞ കാര്യങ്ങൾ, പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കാൻ വേണ്ടി മുന്നോട്ടേക്ക് വെച്ച നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, ഇതിൻ്റെ ഇതൊക്കെ അനുഭവിച്ചറിയുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിവിടെ എത്തിയത്. എത്തിയത് വാസ്തവത്തിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഈ രോഗങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും അത് ശരീരത്തെ അല്ല, മനസ്സിനെയാണ് ബാധിക്കുന്നത്. മനസ്സിൽ നിന്നാണ് രോഗങ്ങൾ, മനോജന്യമാണ് രോഗങ്ങൾ എന്ന് പലപ്പോഴും ഞാനിങ്ങനെ പല യോഗ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ ഒരു ആശ അവിടെ ഒരു പ്രശാന്തി കുടീരം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ കുറേ നാളുകളോളം താമസിക്കുകയും അവർ അവിടെ നിന്നും കേട്ട കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ ഉപബോധ മനസ്സിലുണ്ട്.
ഉം.
ശരിയാണ്, ഇവിടെ വന്നപ്പോൾ എനിക്ക് ആദ്യമായി അനുഭവിക്കാൻ കഴിഞ്ഞത് ഈ മനസ്സിൻ്റെ അവസ്ഥയെ ഈ ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരു ഒരു യോഗാവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് യോഗ എന്ന് പറയുന്നത് തന്നെ അറിയാമല്ലോ,
ഓ.
ചിന്താരഹിതമായ ഒരു അവസ്ഥയൊക്കെയാണല്ലോ.
ഉം.
ചിത്തവൃത്തി നിരോധ ആണല്ലോ ചിന്ത യോഗ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ വന്നാൽ പ്രത്യേകിച്ച് ഞാനൊരു പരിപാടിയിലും പങ്കെടുക്കുന്നില്ല. എൻ്റെ പരിപാടികളൊക്കെ ക്യാൻസൽ ചെയ്തു. നാല് ദിവസം ആണ് ഞാൻ ഒരു വിധത്തിൽ പരിപാടികളൊക്കെ മാറ്റിവെച്ച് ഇതിനെ സമ്മതിച്ച് ഇവിടെ എത്തിയത്.
അതെ.
അപ്പം ഞാൻ ആദ്യത്തെ എൻ്റെ കണ്ടീഷൻ ഞാൻ നാല് ദിവസമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതായിരുന്നു. അപ്പോൾ
പുലി കൂട്ടി കയറിയാല് പിന്നെ കൂടടക്കുക.
നാല് ദിവസം എന്ന് പറഞ്ഞപ്പോൾ അത്രയല്ലേ ഉള്ളൂ, അത്രയും പരിപാടി മാറ്റി വെച്ചാൽ മതിയല്ലോ.
ഉം.
അത് അവരോടൊക്കെ ഞാൻ കാല് പിടിച്ച് പറഞ്ഞ് ഒക്കെ ഒന്ന് ക്യാൻസൽ ചെയ്യിച്ചെടുത്ത് ഒരു വിധത്തിൽ നാല് ദിവസമായിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ എത്തി റൂമിൻ്റെ അകത്താക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഡോക്ടറുടെ വിധം മാറി. നമുക്ക് പോകാം, പോകുന്ന കാര്യം വരട്ടെ എന്നായി. അപ്പോൾ ഡോക്ടർക്കറിയാം നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ താനെ നിന്നോളും. അപ്പോൾ എനിക്കാണെങ്കിൽ പല അടിയന്തര അത്യാവശ്യ പരിപാടികൾ പങ്കെടുത്തേ മതിയാവും.
ശ്രീകൃഷ്ണ ജയന്തിയുടെ പരിപാടികൾ നിറയെ ഉണ്ടായിരുന്നു.
അതെ, അങ്ങനെയുണ്ട്. ചെങ്കോട്ടോണം സ്വാമിജിയുടെ അദ്ദേഹത്തിൻ്റെ യതിപൂജ, അപ്പോൾ അദ്ദേഹമായിട്ടുള്ള ബന്ധവും അതിൻ്റെ സംഘാടകരെനിക്ക് നേരത്തെ തന്നെ അറിയിച്ച് എൻ്റെ സൗകര്യത്തിനനുസരിച്ച് പരിപാടിയൊക്കെയും ഒക്കെ ചെയ്തപ്പോൾ അതിൽ പങ്കെടുത്തില്ലെങ്കിലുണ്ടാകാവുന്ന ഇതിനെക്കുറിച്ചെല്ലാം ഞാനിങ്ങനെ ആലോചിച്ചു.
ഉവ്വ്. ഉം.
അപ്പോഴും എനിക്ക് കിട്ടിയൊരു സമാധാനം അതൊക്കെ മനസ്സിൻ്റെ അവസ്ഥയാണ്.
ഉം.
മനസ്സാണിതെല്ലാം ഇങ്ങനെ അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറയുന്നു. അത് ഇല്ലെങ്കിലും അത് നടത്തിക്കോളൂ അവർ. ഞാൻ എല്ലാത്തിലും അനിഷേധ്യനാണ്, ഞാനുണ്ടെങ്കിലേ ഈ ലോകത്ത് കാര്യങ്ങൾ നടക്കൂ എന്നൊരു തോന്നൽ അത് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തന്നെ തോന്നി.
ഉവ്വ്.
അപ്പോൾ ഇവിടെ കഴിയുന്നിടത്തോളം നിൽക്കാം. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും കഴിയും തോറും ഇവിടെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ഇടപെടാത്തത് കൊണ്ടും പിന്നെ ഈ ഫോണിൽ വിളിച്ച് ആളുകൾ അവിടെ വരണം ഇവിടെ വരണം എന്നുള്ള കോളുകൾ വരുന്നു എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടത് അറ്റൻഡ് ചെയ്യാതിരിക്കുകയും കോളുകളൊന്നും അധികം അത്യാവശ്യ കോളുകൾ മാത്രം അറ്റൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തതോടുകൂടി മനസ്സ് ഒരുവിധം ഒരു എന്താ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിയതുകൊണ്ട് അത് ശരീരത്തിലേക്കും അത് കടന്നുകൂടി എന്നെനിക്ക് തോന്നി.
ഉവ്വ്. ഉം.
അപ്പോൾ ആ ഒരു യോഗ ശാസ്ത്രത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുമ്പോൾ ഇതാണ് പ്രധാനപ്പെട്ടത് എന്ന് പലപ്പോഴും പുസ്തകങ്ങൾ വായിച്ചും പല നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞും ഒക്കെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അത് അനുഭവത്തിലുമായി. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഉള്ളത് ഈ ഒരു അന്തരീക്ഷമുണ്ടല്ലോ ഇവിടുത്തെ, വളരെ കാം ആൻഡ് ക്വയറ്റ്, വളരെ ശാന്തം, നിശബ്ദം, അതോടൊപ്പം തന്നെ പ്രകൃതി രമണീയമായ സസ്യ ജ ജന്തുജീവജാലങ്ങൾ എല്ലാം അടങ്ങി അങ്ങനെ വിശ വളരെ വിശാലമായ വളരെ തുറസായ, അതേസമയം മരങ്ങളെല്ലാം ഇടതൂർന്നും ഇടതെങ്ങിയും ഒക്കെ നിൽക്കുന്ന ഈ സസ്യലതാദികളുടെ ഇടയിൽ അല്പസമയം ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നത് തന്നെ ഒരു ചികിത്സയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയ രൂക്ഷമായ ഗുരുതരമായ ഒരു അസുഖം ബാധിച്ച് അവശനിലയിലെത്തിയ ആളല്ല. പക്ഷേ രോഗങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ആ രോഗങ്ങളെക്കുറിച്ചല്ല ചിന്ത. അതിനപ്പുറത്ത് ഒരു ശാന്തിയും ഒരു സമാധാനവും ഒരു ഒരു അനിർവചനീയമായ ഒരു ആനന്ദവും ഉണ്ടാവുക എന്നുള്ളതാണ്. അതാണ് ജീവിതത്തിൽ ആവശ്യം.
അതെ. പലരും തിരിച്ചറിയാത്തൊരു കാര്യമാണ് ഈ അനിർവചനീയമായ ഒരു ആനന്ദം എന്താണെന്ന് പോലും പലർക്കും അറിയില്ല.
പഞ്ച അതെ അതെ അറിയില്ല അറിയില്ല.
ഐസ്ക്രീം തിന്നുമ്പോൾ കിട്ടുന്നത് എന്തോ ആണ്, അല്ലെങ്കിൽ കോഴി തിന്നുമ്പോൾ മരണൈസ് കൂട്ടിയാണ് തിന്നുന്നതെങ്കിൽ കുറെ കൂടെ കിട്ടുമെന്നുള്ളൊരു ചിന്തയാണ് ആളുകൾക്കുള്ളത്.
അതൊരു ഇന്ദ്രിയ സുഖമാണ്.
ഇന്ദ്രിയ സുഖമാണ് അത്.
അതെ, രസനേന്ദ്രിയങ്ങൾക്ക് കിട്ടുന്ന സുഖമാണ്.
ബാഹ്യേന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുമ്പോഴാണ് അതിലേക്ക് കൂടുതൽ നമുക്ക് കടക്കാനും സാധിക്കുക.
അതെ, ഇവിടെ പഞ്ചകോശങ്ങളുണ്ടല്ലോ.
ഉവ്വ് ഉവ്വ്
അന്നമയ കോശം, മനോമയ കോശം, പ്രാണമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം.
ഉം. ആനന്ദമയ കോശം.
ഈ ആനന്ദമയ കോശത്തിൽ എത്തുന്നത് ആണ് യഥാർത്ഥത്തിലുള്ള ഈ പ്രകൃതി ചികിത്സ എന്ന് ഞാൻ വിചാരിക്കും.
ഉവ്വ്. അതിൽ
എല്ലാവരും ഈ അന്നമയ കോശം മനോമയ കോശത്തിൻ്റെ ലെവലിൽ വന്ന് നിൽക്കുകയാണ്.
ചുറ്റിക്കളിക്കുകയാണ് ചുറ്റിക്കളിക്കുകയാണ്.
വന്നു കഴിഞ്ഞാൽ അത് കുറവുണ്ടോ, ഇതെന്താ കുറയാത്തത്, അതെന്താ കുറയാത്തത്, അതേക്കുറിച്ചാണ് ചിന്ത.
ഉവ്വ്.
അതിനപ്പുറത്ത് ഒരു ലോകമുണ്ടെന്നും ആ ലോകത്തിൽ കഴിയുമ്പോൾ ബാക്കിയൊക്കെ ശരീരത്തിൻ്റെ ഈക്വിലിബ്രിയം, അതിൻ്റെ മെറ്റാബോളിസം, അതിൻ്റെ ഒരു ദൈനംദിനമായി നടക്കേണ്ടതായിട്ടുള്ള വിധി അനുസരിച്ചുള്ള കാര്യക്രമങ്ങൾ നടന്നുകൊള്ളും.
ഉം. ഉം.
അപ്പോൾ അതൊരു ഈ പഞ്ചകോശങ്ങൾക്കും ബാധിക്കുന്ന വിധത്തിൽ ഒരു അന്തരീക്ഷത്തിൽ കഴിയുക എന്നുള്ളതാണ് ആവശ്യം.
അതെ
അത് വാസ്തവത്തിൽ ഞാൻ ഇവിടെ വന്ന് ഒരു തപസ് പോലെ ഞാൻ ഇതിനെ കണ്ടു. അതുകൊണ്ട് അവിടെ വേദനയുണ്ടോ ഇവിടെ വേദനയുണ്ടോ ഉണ്ടോ എന്നുള്ളതല്ല പ്രശ്നം. അതൊക്കെ മാറിക്കോളും. അതിനപ്പുറം എൻ്റെ ശരീരത്തെ എനിക്ക് മാറി നിന്ന് നോക്കിക്കാണാൻ കഴിയുന്നൊരവസ്ഥയിലെത്തുമോ എന്നുള്ളതാണ്.
അതെ. അതിലൊക്കെ ഏറ്റവും വലിയ സഹായമാണ് പ്രകൃതി ചികിത്സയുടെ ഈ ചിട്ടകൾ ഓരോന്നും ഒരാൾക്ക് നൽകുന്നത്.
അതെ അതെ അതെ
സാധാരണക്കാരന് ചൊറി മാറലാണ്, ചൊറിയോ ചൊറി മാറിയോ എന്നുള്ളത് മാത്രം നോക്കി നിൽക്കുകയാണ്.
അതെ അതെ അതെ
പക്ഷെ അതിന് അവർ പോലും അറിയാതെ അവരുടെ ഉള്ളിലൊരു പരിവർത്തനം, സ്വന്തം ഒരു ആത്മസത്തയിലേക്കുള്ളൊരു നോട്ടം, ശരീരത്തെ തന്നെ പുറത്തു നിന്ന് നോക്കുന്നത്, അല്ലെങ്കിൽ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് പലരും പറഞ്ഞു, ഞാനത് സാധാരണക്കാർ പോലും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
ഉണ്ടാവണം. അതെ, രമണ മഹർഷിയുടെ ജീവിതം മുഴുവൻ അദ്ദേഹത്തിന് ക്യാൻസർ അല്ലേ, അദ്ദേഹത്തെ ഓപ്പറേറ്റ് ചെയ്യാൻ ഡോക്ടർമാർ വന്നു.
ഓ
എല്ലാ ഡോക്ടർമാരും പറഞ്ഞു ഇത് അനസ്തേഷ്യ തന്നിട്ടേ ഞങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹം പറഞ്ഞു അതൊന്നും പറ്റില്ല, എൻ്റെ ശരീരത്തിൽ നിങ്ങൾ ചെയ്ത, നിങ്ങൾ എൻ്റെ ശരീരം നോക്കിക്കാണുന്നത് പോലെ ഞാൻ നോക്കി മാറി നോക്കി കണ്ടോളാം.
ചെയ്തോളാൻ പറഞ്ഞു. ഓ അപാര.
ഏ അങ്ങനെ അസുഖത്തെക്കുറിച്ചുള്ളതല്ല വിഷയം.
ഉം.
അസുഖങ്ങൾ മാറും അത്. പക്ഷെ ശരീരത്തിന് അതിൻ്റെ ഉള്ള ഒരു ഇച്ഛാശക്തി, ഒരു ഊർജ ശക്തി ഇത് കിട്ടണ്ടേ ശരീരത്തിൽ? ഉൾ ഉൾക്കരുത്തുണ്ടാകണം.
ഉൾക്കരുത്തുണ്ടാവണം.
അതെ, ഈ ഉൾക്കരുത്തില്ലാതെ ഇതിനെ സമീപിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അയ്യോ പാവം, അയ്യോ എൻ്റെ കൈ അങ്ങനെയായി, എൻ്റെ കാലിങ്ങനെയായി പോയി, എനിക്ക്
ഉം. ഉം. അതെ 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 പരിതപിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും.
അതെ
ഭാവിക്കുന്നത് മുഴുവനും ഈ പരിതാ പരിതാപനങ്ങളാണല്ലോ.
അതെ
ആ നന്മയെക്കുറിച്ച്, ഉന്മ ഉണർവിനെക്കുറിച്ച്, ഉന്മേഷത്തെക്കുറിച്ച് ഭാവിച്ചാലല്ലേ അങ്ങനെ ഭവിക്കുകയുള്ളൂ.
ആ
ഇത് മുഴുവൻ എൻ്റെ അവശതയും എൻ്റെ കഷ്ടപ്പാടും എൻ്റെ ദുരിതവും ബാക്കിയുള്ളവർ എന്നോട് ഇങ്ങനെ മോശമായിട്ട് ഇങ്ങനെയുള്ള പരാതികളുടെ ഇടയിൽ കിടക്കുന്നവർ ഒരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടില്ല.
അവർക്ക് ആ ടെൻഷനാണ്, മനസ്സ് പ്രക്ഷുബ്ധമാണ്, ഇളകി മറിയാണ് ഇങ്ങനെ.
ഭാവിക്കും, ഭാവിക്കുന്നത് ഭവിക്കും.
അതിനെക്കുറിച്ചുള്ള ചിന്ത, ഇതിനെക്കുറിച്ചുള്ള ദിവസം രാവിലെ എഴുന്നേറ്റ് അത് നോക്കി ഇത് നോക്കി, അതെന്തായി ഇതെന്തായി, എൻ്റെ ബ്ലഡ് എന്തായി, അതെന്തായി, ഏ ആകെ ഓ ഏ അതെ.
ചിന്ത ചിന്ത മുഴുവൻ അതിലാണ്. ഉം. നാളെ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ എങ്ങനെയായിരിക്കും, ആദിയാണ്.
പിന്നെ മക്കളെക്കുറിച്ചുള്ള ചിന്ത, കുറിച്ചുള്ള ചിന്ത, അവിടെ പോകാത്തത് കൊണ്ടുള്ള പ്രശ്നത്തെക്കുറിച്ചുള്ള ചിന്ത, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും?
ഉം. അപ്പോൾ ഇവിടേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടായിരുന്ന ശാരീരിക അവസ്ഥയിൽ തിരിച്ചു പോകുന്ന സമയത്തുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ വന്നു? എന്തെല്ലാം അസുഖങ്ങൾക്ക്
അസുഖങ്ങളെന്ന് പറയുമ്പോൾ ഡോക്ടറിനെ പറഞ്ഞല്ലോ, എൻ്റെ ഈ കാലിൻ്റെ മരവിപ്പെന്ന് പറയുന്ന കുറേ ആൾ മസിലിൻ്റെ ഒക്കെ കുറേ ആളെടുക്കും. പക്ഷേ ആശ്വാസം, എനിക്ക് ആശ്വാസം എന്നേ പറയാൻ പറ്റുള്ളൂ.
പോകും? അതെ, ഇല്ല ഇല്ല, അതിനുള്ള സമയം ആയിട്ടില്ല നമുക്ക്.
എല്ലാം അങ്ങോട്ട് പോയി എന്ന് ആയിട്ടില്ല. അത് കുറേ, കാരണം ഇതൊരു ദിവസം കൊണ്ട് ഉണ്ടായതല്ലല്ലോ.
അല്ല
ആ അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഉണ്ടായിരുന്നെങ്കിൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് മാറ്റായിരുന്നു.
അല്ല,
ഏഹ് അപ്പോൾ ഇത്
ഒരു ഒരു വർഷം പഴക്കമുള്ള ഒരു രോഗത്തിന് ഒന്നര മാസം വെച്ചുള്ള ചിട്ട വേണമെന്നാണ്.
ആ അതെ.
സമയമെടുക്കും. മറ്റ്
അപ്പോൾ ഇവിടുത്തെ ആ ചിട്ട പന്ത്രണ്ട് ദിവസത്തെ ചിട്ട ഞാനത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്ക് മാറ്റണം.
മാറ്റേണ്ടി വരും, മാറ്റേണ്ടി വരും.
അതെ, അത്രയേ ഉള്ളൂ അതിൻ്റെ ചുരുക്കി പറഞ്ഞാൽ.
അതെ, പക്ഷെ അതിനുള്ളിൽ തന്നെ നല്ല ആശ്വാസം കിട്ടും.
ഏ അതെ, ആശ്വാസം, അതെ,
ആശ്വാസം എന്നുള്ളത് നമുക്ക് വലിയ വേദനയായിട്ട് വരുന്ന ആളുകൾക്ക് പോലും ആശ്വാസം എന്നുള്ളത് പെട്ടെന്ന് കിട്ടുന്നുണ്ട്.
റിലീഫ്. ആ അതെ
ഇപ്പം മോർഫിൻ മരുന്നെടുത്താലും മാറാത്ത വേദന പോലും ഒരു അഞ്ച് ദിവസം പത്ത് ദിവസം കൊണ്ട് അങ്ങനെയുള്ള പേഷ്യൻസിന് പോലും ആശ്വാസം വരുന്നുണ്ട്.
ആ
പിന്നെ മറ്റുള്ള അസുഖങ്ങളിൽ ഇപ്പോൾ ഷുഗറിൻ്റെ ലെവലിൽ വന്നപ്പോൾ വരുമ്പോഴെത്രയായിരുന്നു?
അതെ, അതിലൊക്കെ വളരെ വളരെ വ്യത്യാസമുണ്ട്. അതെ അതെ നൂറ്റി നാൽപ്പതായിരുന്നു.
നൂറ്റി നാൽപ്പതായിരുന്നു. അതിന് മരുന്നുകളുണ്ടായിരുന്നു,
അതെ, എല്ലാം അല്ല, നേരത്തെ മരുന്ന് കഴിച്ചുകൊണ്ടായിരുന്നു ഡോക്ടർ.
കഴിച്ചുകൊണ്ടിരുന്നു. ഏതെല്ലാം മരുന്ന്, എത്ര മരുന്നുകൾ?
എല്ലാ മെറ്റ്ഫോർമിൻ മെറ്റ്ഫോർമിനാണ്.
മെറ്റ്ഫോമിനായിരുന്നു.
അതെ,
അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ മരുന്ന് ഇവിടെ വന്നിട്ട് കഴിച്ചോ?
ആ ഇവിടുന്ന് റെഗുലറായിട്ട് കഴിച്ചുകൊണ്ട് നിർത്തി നിർത്തി പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞില്ല, പെട്ടെന്ന് എല്ലാം കൂടെ നിർത്തി കഴിഞ്ഞാൽ അതുകൊണ്ട് ഇടയ്ക്ക് അതെ കുറച്ച് കുറച്ച്
മരുന്നുകൾ നിർത്തി. ഓ, പതുക്കെ പതുക്കെ മരുന്നുകൾ നമ്മൾ കുറച്ചു നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ ഷുഗർ എങ്ങനെയായിരുന്നു?
ഇപ്പം നൂറ്റിയേഴായി ഇന്നെടുത്തപ്പോൾ.
നിർത്തപ്പോൾ നൂറ്റി ഏഴാണ്, മരുന്നുകളില്ലാതെ തന്നെ.
അതെ, നൂറ്റിയേഴ്.
ഇപ്പോൾ എല്ലാ മരുന്നും നിന്നു, നൂറ്റിയേഴ്.
അതെ, ആ ആ അതെ.
അപ്പോൾ ക്രമാനുഗതമായിട്ട് അത് കുറഞ്ഞു വരികയായിരുന്നു. അതുകൂടാതെ മറ്റു മാറ്റങ്ങൾ എന്തൊക്കെയാണ് ശരീരത്തിൽ?
ഒന്ന് നിരന്തരമായി യാത്ര ചെയ്യാൻ കഴിയും എന്നുള്ള തോന്നലുണ്ട്.
ഒരു ഒരു ചെറുപ്പത്തിൻ്റെ
ആ അതെ, ഒരു ചെയ്യാൻ
ഉന്മേഷത്തിലേക്ക്.
ഈ ആ ഇച്ഛാശക്തി എന്ന് പറയും, ഇച്ഛാശക്തി, will power,
അതെ, ഉവ്വ്
അതിൻ്റെ ലെവല് കൂടി.
ഉവ്വ്.
കാരണം ശരീരത്തിലങ്ങനെ പറയുന്ന തടസ്സങ്ങളൊന്നും നമ്മുടെ മുന്നോട്ടുള്ള യാത്രകളിൽ ഒന്നും ബാധിക്കില്ല.
വാസ്തവത്തിൽ ഈ പ്രായം ചെന്നു എനിക്കുള്ള വേദന, കാൽമുട്ട് വേദന, നടുവേദന, അവിടെ വേദന, ഇവിടെ വേദന, ഇതൊക്കെ പ്രായത്തിൻ്റെതാണ് എന്ന് കരുതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം പേരുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഇതുപോലെ ഒരാളെ കണ്ടു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കൊണ്ടു നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ പത്ത് ദിവസം കൊണ്ട് മാറ്റാവുന്നതേ ഉള്ളൂ, പ്രത്യേകിച്ച് പ്രായം ചെന്നവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ. പക്ഷെ വിശ്വാസമാവണില്ല, ഞാൻ ഇത്ര കാലം മരുന്ന് കഴിച്ചിട്ടും മാറാത്തത് ഇനി അവിടെ വന്ന് മരുന്നില്ലാതെ എങ്ങനെ മാറും എന്നുള്ളതാണ് ചോദ്യം. ഈ പ്രായാധിക്യം വാർദ്ധക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രോഗങ്ങളുടെ കാലമാണെന്നും രോഗങ്ങളും കൊണ്ട് നടക്കണം മരുന്നും കൊണ്ട് നടക്കണം എന്നുള്ളൊരു തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ട്. വീണ് ആരോഗ്യത്തോടെ ജീവിച്ചാൽ ആരോഗ്യത്തോടെ മരിക്കാൻ പറ്റും എന്ന ഒരു തലത്തിലേക്ക് ആളുകളെ നമുക്ക് കൊണ്ടുവരേണ്ട ഒരു വളരെ അടിയന്തരമായ ഒരു കാര്യമാണ്. എത്ര ലക്ഷം രൂപയുടെ മരുന്നാണ് കേരളീയർ, പ്രത്യേകിച്ച് പ്രായം ചെന്നവർ, ഒരാവശ്യമില്ലാണ്ട് കഴിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ കുറേ കാലം അദ്ദേഹത്തിൻ്റെ ചികിത്സകനായിട്ട് എനിക്ക് കൂടെ ഉണ്ടാകാൻ സാധിച്ചിരുന്നു. അദ്ദേഹത്തിന് വയ്യാതെയായി, അദ്ദേഹം കിടപ്പിലായി. അവിടെ നിന്ന് അദ്ദേഹത്തെ ആ വലിയ കുഴപ്പമില്ലാതെ അതേസമയം വാർദ്ധക്യത്തിൻ്റെ നൂറ്റൊന്ന് വയസ്സിൻ്റെ ഒരു പ്രായത്തിൽ അദ്ദേഹം കിടക്കുന്നൊരവസ്ഥയിൽ വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നൊരവസ്ഥയിൽ അദ്ദേഹത്തിനൊരു അറ്റാക്കിൻ്റെ അവസ്ഥ വന്നപ്പോൾ നേരെ ഒരാശുപത്രിയിൽ അവർ പിന്നെ നടത്തിയൊരു ചികിത്സയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് മരണത്തിന് വിട്ടുകൊടുക്കാൻ പറ്റില്ല, വിട്ടുകൊടുക്കാതിരിക്കാൻ പറ്റൂ. എന്നിട്ട് ഈ ചികിത്സയുടെ മുഴുവൻ ആകത്തുക എന്തായിരുന്നു? അദ്ദേഹത്തെ ഒരു ദിവസം ഒന്ന് എണീപ്പിക്കാൻ പറ്റുമോ? എന്തടിസ്ഥാനത്തിൽ, എന്ത് ധാർമ്മികതയിലാണ് ആ ചികിത്സ മുഴുവൻ ചെയ്ത് കൂട്ടുന്നത്? ഈ പ്രായം ചെന്ന ആളുകൾക്ക് ഇവർ നടത്തുന്ന ചികിത്സ കൊണ്ട് മക്കൾക്ക് ദുരിതം, കടബാധ്യത എന്നല്ലാതെ രോഗിക്ക് പീഡനവും. ഒരാരെയും രക്ഷിച്ച് നമ്മൾ കാണുന്നില്ല. ചിലരെ രക്ഷിച്ചാൽ തന്നെ ഒട്ടും വയ്യാത്ത ഒരാൾ പത്ത് ദിവസവും കൂടെ പത്ത് മാസവും കൂടെ ജീവിച്ചിരുന്നു എന്ന് കരുതി എന്ത് സംഭവിക്കാനാണ്, എന്ത് കാര്യത്തിനാണ്? വളരെ വിചിത്രമായ മനുഷ്യത്വ വിരുദ്ധമായ ഒരു സമീപനമാണ് ഇന്ന് നമ്മുടെ ആശുപത്രികളുടെ ചികിത്സയിൽ I C U, വെന്റിലേറ്ററിലൊക്കെ നടന്നു വരുന്നത്. അപ്പോൾ രാജേട്ടൻ്റെ വാക്കുകൾ ധാരാളം പേർക്ക് ഈ പ്രായത്തിൻ്റെ അവശതകൾ എന്ന് പറയുന്നത് അങ്ങനെ ഒരു അവശതയല്ല. പ്രായാധിക്യത്തിന് അങ്ങനെ ഒരു അവശത വരേണ്ട കാര്യമില്ല. കാരണം മനസ്സ് കൂടുതൽ ശക്തിപ്പെടേണ്ട ഒരു സമയമാണ്. ശരീരം ദുർബലമാകുമ്പോൾ മനസ്സ് ശക്തിപ്പെടുകയാണ് പ്രായാധിക്യത്തിൽ നടക്കുന്നത്. ആ ഒരു മാനസികമായ ഒരു വേവ് ലെങ്ത്തിൽ ജീവിക്കുന്നതിന് പകരം അപ്പോഴും ശരീരത്തിൻ്റെ തൃഷ്ണകളിലേക്ക് നോക്കുമ്പോഴാണ് ഈ കുഴപ്പം കൂടുതൽ പറ്റുന്നത്.
പക്ഷേ പ്രായം കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിൻ്റെ ബലത്തിലല്ല, മനസ്സിൻ്റെ ബലത്തിലാണ് മനുഷ്യർ ജീവിക്കേണ്ടത്. അതാണ് നമ്മുടെ ഭാരതീയ പാരമ്പര്യം അതാണല്ലോ, ആത്മീയമായ കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ട് സമൂഹത്തിന് മൊത്തം മാർഗനിർദ്ദേശം നൽകിയിരുന്ന വാസ്തവത്തിൽ പ്രായം ചെന്നവരാണ്. ചെറുപ്പക്കാർ വണ്ടിയുടെ ഒരു എൻജിൻ പോലെ പവർ കൊടുത്തെന്ന് വരാം. പക്ഷേ വിവേകം പകർന്നു കൊടുത്ത് നേരായ വഴിക്ക് തിരിക്കാൻ എപ്പോഴും വാർദ്ധക്യത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ.
അനുഭവങ്ങളുള്ളവരാണ്.
അനുഭവം അനുഭവങ്ങളിലൂടെ ഊതി കാച്ചിയ പൊന്നുപോലെ തെളിഞ്ഞവരാണ് വാർദ്ധക്യത്തിൽ.
അതെ അതെ അതെ
പക്ഷെ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർക്ക്, നമ്മുടെ മാധ്യമങ്ങൾക്കും പ്രായാധിക്യമുള്ളവരെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഖണ്ഡം ചെയ്യപ്പെടേണ്ട ആളുകളെന്നുള്ളൊരു ധാരണയിൽ നിൽക്കുകയാണ്.
ഉം. അതെ
ഇപ്പോൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഭക്ഷണക്രമം നമുക്ക് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക?
അതെ അതാണ് അതിൻ്റെ ഡയറ്റ് എങ്ങനെ വേണം എന്നുള്ളതിൻ്റെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് യാത്രക്കിടയിൽ.
ഓ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം യാത്ര ചെയ്യുമ്പോഴുള്ള പ്രയാസം ഉണ്ടെങ്കിലും ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം കുറച്ച് കരിക്കോ കുറച്ച് പഴങ്ങളോ എടുത്ത് സൂക്ഷിക്കാൻ പ്രയാസമില്ല, നട്ട്സ് എടുത്ത് വയ്ക്കാം.
അതെ. ഉം.
മാ പലർക്കും ഒരു തെറ്റിദ്ധാരണയുള്ളത് ഈ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞാൽ പട്ടിണിക്കിടലാണ്, ഭക്ഷണമൊന്നും തരില്ല. ആ ഒരു ധാരണയെക്കുറിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് തോന്നിയത്?
ഏ ഭക്ഷണമൊക്കെ നമുക്ക് ആവുന്നതിൻ്റെ വെച്ചാൽ നമുക്ക് ഉള്ള നമ്മുടെ ശരീരത്തിന് നമുക്ക് ഇൻടേക്ക് ഉണ്ടല്ലോ, ഒരു എടുക്കാൻ സാധിക്കുന്നതിൻ്റെ ആ ലെവലിൽ തന്നെയുള്ള ഭക്ഷണങ്ങളാണ്.
ഓ ഓ ഇപ്പം ഈ പന്ത്രണ്ട് ദിവസം കൊണ്ട് മറ്റു പല രോഗികളെയും ഇവിടെ കണ്ടല്ലോ, അവരുടെ രോഗങ്ങൾ മാറുന്നതിനെ കുറിച്ചുള്ളൊരു ഒബ്സർവേഷൻ.
ഓ അതിനൊന്നും കുഴപ്പമില്ല. ഉം, ഉം. അല്ല, അവരെല്ലാം അവരെല്ലാം ഒരു സന്തോഷത്തിലും, അതാണല്ലോ ഏറ്റവും പരമപ്രധാനം. ഞാൻ കാണുന്നതാണ് ഇവിടെ വന്നതിന് ശേഷം അവരിലുണ്ടാകുന്ന ആ മനസ്സിന് സ- സ- ഉണ്ടാകുന്ന മാറ്റം, ശരീരത്തെക്കാൾ കൂടുതൽ മനസ്സിന് ഉണ്ടാകുന്ന അവരുടെ പിരിമുറുക്കം, ശരീരം ഇതേക്കുറിച്ചൊക്കെയുള്ള ആ ചിന്തകൾ, അത് ഈ യോഗ, രാവിലത്തെ ആ യോഗയൊക്കെ കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു എനർജി ഉണ്ടല്ലോ അവർക്ക്, അത് തന്നെയാണൊരു വലിയ ഏഹ്, ഏഹ്, ഇവിടെ ഞാൻ ചിലരെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചെന്ന് സംസാരിക്കാൻ വലിയ ഏഹ്, മസിൽ പിടിച്ചിരിക്കുകയാണ്, രോഗത്തെക്കുറിച്ചുള്ള ചിന്തയാണ്, ടെൻഷൻ.
ഓ മനസ്സ് ഓ
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവരൊക്കെ വളരെ ആ, ഓ സന്തോഷമായിട്ട് അതെ.
റിലാക്സ് ആയി, എല്ലാവരുമായിട്ട് പിന്നെ സൗഹാർദ്ദമായി. ആ ഒരു തലവും കൂടെ നമ്മൾ
രാവിലത്തെ രാവിലത്തെ യോഗയും വൈകുന്നേരത്തെ ആ ഒരു ഗെറ്റ് ടുഗദർ ഗെറ്റ് ടുഗദർ ആ ആ, അതുണ്ടാക്കുന്ന മാറ്റം വളരെ വലുതാണ്.
രാത്രിക്കൂട്ടം രാത്രിക്കൂട്ടം നമ്മുടെ ആശുപത്രികൾ എന്തുകൊണ്ട് ഇങ്ങനെയാവണില്ല?
ഇല്ല, ആ അതാണ്.
ഈ രോഗികളെ മുഴുവൻ ഒരു കൂട്ടിലടച്ച് ഡോക്ടർ കയറും, നഴ്സ് കയറും, പിന്നെ വാതിലടയും.
ഏ,
മനുഷ്യരായിട്ട്. പക്ഷെ ഒരു കുഴപ്പമുള്ളത്, അങ്ങ് പല ആശുപത്രിയിലും രോഗികൾ പരസ്പരം കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇത്ര കൊല്ലമായി ചികിത്സിക്കണത് എൻ്റെ രോഗം മാറണില്ല, ഈ അവശത പറയാനല്ലാതെ.
ഏ,
ഇവിടെ വന്ന് പത്ത് ദിവസമായ ആള് ആദ്യം വരുന്ന ആളോട് പറയണത് ധൈര്യമായിട്ട് നിന്നോ, എനിക്ക് നല്ല മാറ്റമുണ്ട്, ഇതാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത്.
ഉം, ഉം.
അങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഒരു വലിയ പ്രത്യേകത. അത് തന്നെയാണ് നമുക്ക് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം ഇവിടെ വളരെ ലളിതമായിട്ടുള്ള സംവിധാനങ്ങളാണ്. ഞങ്ങൾ കൂടുതൽ മുടക്കിയിട്ടുള്ളത് ഇവിടെ കൂടി വന്നാൽ ഒരു അമ്പത് ലക്ഷം രൂപ. അതേസമയം അവിടെ മുടക്കിയേക്കണത് അഞ്ഞൂറ് കോടി, ആയിരത്തഞ്ഞൂറ് കോടി, നാലായിരം കോടിയൊക്കെ ആയിട്ടാണ് വിദേശ കുത്തുകൾ ഇപ്പോൾ കേരളത്തിൽ ആശുപത്രി സംവിധാനത്തിന് വരുന്നത്. ഇത്രയും കോടി മുടക്കി, നാല് കോടി അഞ്ച് കോടിയൊക്കെ മുടക്കി പഠിച്ച ഡോക്ടർമാർ, കോടികൾ വരെ വരുന്ന യന്ത്ര സംവിധാനങ്ങൾ, ഇതെല്ലാം കൂടി ഇട്ടിട്ടും രക്ഷയില്ലാതെ അവശരായിട്ടാണ് രോഗി ഇവിടെ വരുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതൊന്നുമില്ലാതെ പച്ചവെള്ളവും പത്ത് പഴവും കൊണ്ട് രോഗം മാറിക്കഴിയുമ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ വെറുതെയാണ് എന്നുള്ളതല്ലേ വരുന്നത്. അനാവശ്യമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, രോഗമാറ്റത്തിൻ്റെ കാര്യത്തിൽ ഈ ആശുപത്രി സംവിധാനങ്ങളും ഈ മരുന്നുകളൊക്കെ അനാവശ്യമാണ്. അതെങ്ങനെ അവർ സഹിക്കും? ഞങ്ങൾ ഇത്രയും പഠിച്ചിട്ട് നടക്കാത്ത കാര്യം, ഞങ്ങൾക്ക് പറ്റാത്തൊരു കാര്യം വെറുതെ അങ്ങ് പഴവും പച്ചക്കറിയും കൊണ്ട് മാറ്റുക എന്ന് പറഞ്ഞ് സഹിക്കാൻ പറ്റില്ല. വലിയൊരു, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിക്ക് നമ്മളൊരു വലിയ തലവേദനയാണ്. നമ്മളില്ലാതായാൽ മാത്രമേ അവർക്ക് അവരുടേതായിട്ടുള്ള ഈ ചികിത്സയും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത്. കാരണം താരതമ്യത്തിന് ഇപ്പുറത്തൊന്നും ഉണ്ടാവരുതെന്നുള്ളതാണ് അവരുടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന നമ്മുടെ സിൽവർ ജൂബിലി സമ്മേളനത്തിൽ അദ്ദേഹം വന്ന് പങ്കെടുക്കും. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്പോൾ കേൾക്കാൻ സാധിക്കും. പ്രേക്ഷകരെല്ലാവരുടെയും പേരിൽ, നേച്ചർ ലൈഫിൻ്റെ പേരിൽ ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.
ഓ, നമസ്കാരം, നമസ്കാരം.